രാമക്കൽമേട് ശ്രീ അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഏപ്രിൽ ഇരുപത്തിമൂന്നിന് ആരംഭിച്ചു. ഇരുപത്തിയേഴിനാണ് ഉത്സവ സമാപനം.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
പറയെടുപ്പ്, കലശാഭിഷേകം, സർപ്പംപാട്ട്, അന്നദാനം, ഉത്സവ കാഴ്ചകൾ, ഓട്ടംതുള്ളൽ, ഗാനമേള, ആൽത്തറമേളം, മാനസ ജപലഹരി, കലവറ നിറയ്ക്കൽ തുടങ്ങിയവയോടെയാണ് ഉത്സവാഘോഷങ്ങൾ. തന്ത്രിമുഖ്യൻ ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരി കുരുപ്പക്കാട്ടുമന, ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ ജ്യോതിഷ് ശാസ്ത്രികൾ ചൈതന്യം എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ഉത്സവാഘോഷത്തിന്റെ ചടങ്ങുകൾ. ഉത്സവാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിക്കൊണ്ട് ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച പൂത്താല ഘോഷയാത്ര നടക്കും. ഗജവീരൻ കലിയുഗ സുന്ദരശ്രേഷ്ഠൻ ചുരൂർമഠം രാജശേഖരന്റെ അകമ്പടിയോടുകൂടി പൂത്താല ഘോഷയാത്ര രാമക്കൽമേട് ശ്രീ അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രം വക കാണിക്കവഞ്ചിയിൽ നിന്നും ആരംഭിച്ച് ശ്രീരാമ ശ്രീ ദുർഗാദേവി ക്ഷേത്രം, രാമക്കൽമേട്, കോമ്പമുക്ക് ഗുരുമന്ദിരം വഴി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരും. വൈകിട്ട് എട്ടിന് ആൽത്തറമേളവും ഉത്സവ കാഴ്ചകളും നടക്കും. ഇരുപത്തിയഞ്ചാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മുപ്പതിന് സരസ്വതി നാട്യകലാക്ഷേത്ര നൃത്തസന്ധ്യയ്ക്ക് ശേഷം കോഴിക്കോട് ഡോക്ടർ പ്രശാന്ത് വർമ്മയും സംഘവും നയിക്കുന്ന മാനസ ജപലഹരി നടക്കും. ഉത്സവാഘോഷങ്ങളിൽ പങ്കുചേരുവാൻ നിരവധി ഭക്തജനങ്ങളാണ് രാമക്കൽമേട് ശ്രീ അന്നപൂർണേശ്വരി ഭദ്രാദേവി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അഖിൽ രാജ് രാമക്കൽമേട്, A M news network, Idukki.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam.